ഹായ് ഓൾ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ്. നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങുമ്പോൾ കിട്ടുന്ന ഫ്രൂട്ട്സ് ബാഗ് ഇനി കളയാൻ വരട്ടെ. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലിയെയും പെരിച്ചായിയെയും ഒക്കെ കൊന്നെടുക്കാൻ പറ്റും. ഒരു ഫ്രൂട്ട്സ് ബാഗ് മതി, ഒരുപാട് നാൾ ടിപ്സ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ ഫ്രൂട്ട്സ് ബാഗ് വെച്ചിട്ട് ഇന്ന് 3 രീതിയിൽ എലിയെ തുരത്താനുള്ള ടിപ്സ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഫ്രൂട്ട്സ് ബാഗ് ചെറിയ ചെറിയ പീസുകളായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വലുതായി കട്ട് ചെയ്യരുത്, മാക്സിമം എത്ര ചെറുതാക്കാൻ പറ്റുന്നോ അത്രത്തോളം ചെറുതാക്കണം. ഇതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിംഗ് ഉള്ളത് കൊണ്ട് തന്നെ എലിയുടെ വയറ്റിലെത്തിക്കഴിഞ്ഞാൽ ദഹന പ്രശ്നം വന്ന് എലികൾ ചത്തുപോവുകയും ചെയ്യും. ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് പൊടിയെടുത്താൽ മതി. ഇനി ഇത് ചപ്പാത്തി മാവിൻ്റെ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിലേക്ക് സാധാരണ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ പരുവം പോലെ ആക്കിയെടുക്കാം. നല്ല തിക്കായിട്ടുള്ള ഉരുളകളാണ് കിട്ടേണ്ടത്. കൈ വെച്ച് ഒന്നുകൂടെ കുഴച്ചെടുത്ത് 2 ഉരുളകളാക്കി മാറ്റാം. ഇനി ഇത് പ്രസ്സിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് ആണ് റെഡിയാക്കുന്നത്. നമ്മുടെ ബാർ സോപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ചെറിയ പീസുകളായിട്ട് ചിരണ്ടിയെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബാർ സോപ്പ് ഇല്ലെങ്കിൽ സോപ്പ് പൊടി യൂസ് ചെയ്താലും മതി. ഇനി ഈ സോപ്പ് പരത്തിയെടുത്തിട്ടുള്ള ചപ്പാത്തി മാവിൻ്റെ ഉള്ളിലേക്ക് സോപ്പ് ചിരകിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് കുഴിയാക്കിയിട്ട് നേരത്തെ നമ്മൾ ചെറിയ പീസാക്കിയിട്ടുള്ള ഫ്രൂട്ട്സ് ബാഗിൻ
കൂടെ വെച്ച് കൊടുത്ത് കൈവച്ച് ഷേപ്പ് ചെയ്ത് ഉരുളകളാക്കി എടുക്കാം. രണ്ട് മാവും ഇതുപോലെ ഉരുളകളാക്കി എടുക്കണം.
ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം ഒരു ചെറിയ സൂത്രം കൂടി ചെയ്തെടുക്കാം. ഒരു കട്ട ശർക്കര ചിരവിയെടുത്ത് ഈ ഒരു മാവ് ഇതിൽ ഉരുട്ടിയെടുക്കണം. ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എലിയെ കൊല്ലാനുള്ള മെത്തേഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് സെറ്റാക്കിയതിന് ശേഷം എലിശല്യം കൂടുതലുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. ഇനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോകാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാരസെറ്റാമോളിൻ്റെ സിറപ്പാണ്. ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കാതെ നേരത്തെ ചെയ്തതുപോലെ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കാം. പാരസെറ്റാമോളിൻ്റെ ടാബ്ലറ്റും ഇതുപോലെ എലിയെ കൊല്ലാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇനി ഇത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കണം. വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നതിന് രീതിയിൽ മിക്സ് ചെയ്യാൻ പ്രയാസമാണ്. ഇനി ഇതിലേക്ക് ഫിൽ ചെയ്യുന്നത് നേരത്തെ കട്ട് ചെയ്ത ഫ്രൂട്ട്സ് ബാഗിൻ്റെ പീസുകളാണ്. ഇതൊന്ന് ഫിൽ ചെയ്തതിന് ശേഷം കയ്യിൽ വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഇതും നേരത്തെ ചെയ്തതുപോലെ ശർക്കര ചിരവിയെടുത്തതിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇനി ഇത് എലിശല്യം കൂടുതലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഇനി മൂന്നാമത്തെ ടിപ്പ്, നേരത്തെ എടുത്ത അതേ അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ട് ഇതിലേക്ക് ചിരണ്ടിയെടുത്ത സോപ്പ് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഫ്രൂട്ട്സ് ബാഗിൻ്റെ ചെറിയ പീസുകളും ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മൂന്നാമത്തെ ടിപ്പും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനിത് ഈ ഒരു സൈസിലുള്ള ബോളാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഫ്രൂട്ട്സ് ബാഗിൻ്റെ ചെറിയ ഒരു പീസ് വെച്ചിട്ടാണ് കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ടിപ്സാണ്.
ഇത് ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഞാനിത് എലിശല്യം കൂടുതലുള്ള ഭാഗത്താണ് വെച്ച് കൊടുത്തത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പെരിച്ചായിയുടെ അവസ്ഥ ഇതൊന്ന് കുറച്ച് നേരത്തേക്ക് പന്തം കണ്ട പെരിച്ചായിയെ പോലെ എന്ന് പറയില്ലേ, അതാണ് ഈ അവസ്ഥ. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കിയപ്പോൾ പെരിച്ചായി ചത്തുപോയി. അത്യാവശ്യം പെരിച്ചായി തുരന്ന ഒരു സ്ഥലത്താണ് ഞാൻ വെച്ച് കൊടുത്തിരുന്നത്. ഇന്ന് ഞാൻ കാണിച്ച ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.